ഒറ്റപ്പാലം എൻ എസ് എസ് കോളേജിൽ കെ എസ് യു പ്രവർത്തകരെ വേട്ടയാടുന്നതായി നേതാക്കൾ. രാഷ്ട്രീയവും യൂണിയൻ പ്രവർത്തന സ്വാതന്ത്ര്യവും നിഷേധിക്കാൻ നേതൃത്വം നൽകുന്നത് ഷൊർണൂർ ഡിവൈഎസ്പിയും സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനും ഇടത് അധ്യാപകരുമാണെന്ന് കെ എസ് യു. കോളേജിൽ എസ് എഫ് ഐക്ക് അധികാരം നഷ്ടപ്പെട്ടത് മുതൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് കെ എസ് യു പ്രവർത്തകരെ വേട്ടയാടുകയാണ്. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് പോലും അട്ടിമറിക്കാൻ ശ്രമിച്ചു. മുൻ പ്രിൻസിപ്പളും റിട്ടേണിംഗ് ഓഫീസറായ അധ്യാപികയും ഡിവൈഎസ്പിയും ഒത്തുചേർന്നാണ് എസ് എഫ് ഐക്ക് വേണ്ടി പ്രവർത്തിച്ചത്. കോളേജിൽ പി ടി എ മീറ്റിംഗ് വിളിച്ചു ചേർക്കുന്നത് പോലും ഡിവൈഎസ്പിയാണ്. ഇത്തരത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ വെച്ച് മുൻ പ്രിൻസിപ്പലിനെ അധിക്ഷേപിക്കുകയും ചെയ്തു. ഒറ്റപ്പാലം എൻ എസ് എസ് കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം K S U college union പിടിച്ചെടുത്തത് മുതൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ക്രൂരമായ അനുഭവമാണ് ഉണ്ടാവുന്നത്.
ഞങ്ങൾ അതിലേക്കൊന്നല്ല കടക്കുന്നത്. ഞങ്ങൾ എൻ എസ് എസ് കോളേജിലെ കെ എസ് യുവിന്റെ പ്രവർത്തകർ, വിദ്യാർത്ഥി പ്രവർത്തകർ, അവർ കൃത്യമായി വിദ്യാർത്ഥി പ്രവർത്തനം നടത്തി പോകുമ്പോൾ ഇങ്ങനെ ഏകപക്ഷീയമായി അവർക്കെതിരെ നടപടികൾ സ്വീകരിച്ചുകൊണ്ട്, കേസുകൾ എടുത്തുകൊണ്ട്, ഒരാൾക്ക് മൂന്നും നാലും അഞ്ചും കേസിട്ട് കൊടുത്തുകൊണ്ട്, ഇതുപോലെയുള്ള വധശ്രമ കേസുകൾ ഇട്ട് കൊടുത്തുകൊണ്ട്, ജ- ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചേർത്ത് ജയിലടച്ചുകൊണ്ട്, എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥിയെ ആജീവനാന്തകാലം കൊലയാളികളെ പോലെ ചിത്രീകരിക്കാൻ ശ്രമിക്കുമ്പോൾ അത് കണ്ടു നിൽക്കാൻ കെ എസ് യു സാധിക്കില്ല. അതാണ് ഞങ്ങളിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അന്ന് നിങ്ങൾ നിങ്ങൾ പരിശോധിക്കണം, അന്ന് എത്ര മാധ്യമങ്ങളിലാണ് ഈ നാല് വിദ്യാർത്ഥികളുടെ ഫോട്ടോസ് വന്നത്. കൊലയാളി സംഘം, എന്തൊക്കെ വാർത്തകളാണ് വന്നത്. കൊലയെ കൊ- കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത് കെ എസ് യു, ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് പേപ്പറുകൾ ഉൾപ്പെടെ വരികയാണ്. അവർക്ക് വീണ്ടും കേസിട്ട് കൊടുക്കുക, പിന്നെയും കേസിട്ട് കൊടുക്കുക. എന്താണ് ഇതിനൊരു കാരണവശാലും പാർട്ടി പ്രവർത്തനത്തിന് ഇറങ്ങാൻ പാടില്ല, ജീവിതത്തിൽ രക്ഷപ്പെടാനും പാടില്ല, നാളുകളിൽ ഒരാൾ കെ എസ് യു എന്ന് പറയാനും പാടില്ല. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സി പി എമ്മിന്റെ സജീവ പ്രവർത്തകനായിരുന്ന ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐയുമായി ചേർന്ന് കെ എസ് യു പ്രവർത്തകരെ കേസിൽ കുടുക്കുകയാണ്. പോലീസ് നടപടിക്കെതിരെ കെ എസ് യു തുടർ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കും. പോലീസ് സ്റ്റേഷൻ മാർച്ചിന് ശേഷവും നടപടി ഉണ്ടായില്ലെങ്കിൽ ഡിവൈഎസ്പി ഓഫീസിലേക്കും മാർച്ച് നടത്തും. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും കെ എസ് യു നേതാക്കൾ വ്യക്തമാക്കി. വാർത്താസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടി, യൂണിറ്റ് സെക്രട്ടറി എം ഫഹദ് എന്നിവരും പങ്കെടുത്തു. U T V news, Palakkad.